സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം ശക്തിപ്പെടുന്നുവെന്ന് DGP. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കാപ്പ നിയമം ഫലപ്രദമായി ഉപയോഗിക്കണം. സംസ്ഥാനത്തെ മതസൗഹാർദ്ദം തകർക്കുന്ന സംഭവങ്ങളിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGPയുടെ നിർദ്ദേശം. തിരുവനന്തപുരത്ത് നിന്നും VS അനുരാഗാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. VS Anurag, എന്തായാലും ഒരു വലിയ തരത്തിലുള്ള നിർദ്ദേശം തന്നെയാണ് DGPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ക്രമസമാധാനം ഉറപ്പുവരുത്തുക എന്നതിന്റെ ഭാഗമായി തന്നെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്?
കുറ്റകൃത്യങ്ങളുടെയും തുടർ നടപടികളുടെയും അവലോകന യോഗം സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് DGPയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് കൃത്യമായ നിർദ്ദേശങ്ങളും മറ്റ് പരാമർശങ്ങളും സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഗുണ്ടാ പ്രവർത്തനം ശക്തിപ്പെടുന്നു എന്നുള്ളതാണ് DGP Sheikh Darvesh Sahib പറയുന്നത്. ഇത് കണ്ടില്ലെന്നടിക്കാനാകില്ല. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കാപ്പ നിയമം ഫലപ്രദമായി ജില്ലാ പോലീസ് മേധാവിമാർ ഉപയോഗിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പോലീസിൽ നേരത്തെ മുതൽ നടപടി എടുത്തു വരുന്നതും അതുപോലെ തന്നെ കണ്ടുവരുന്നതും പ്രവണതയാണ്. പോലീസിൽ ഗുണ്ടകളെ സഹായിക്കുന്ന പ്രവണത ഉള്ളവരുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളണമെന്നും സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിമാരോടും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കുടുംബ തർക്കങ്ങൾ കൊലപാതകങ്ങളിലും കൂട്ട ആത്മഹത്യകളിലും എത്തുന്ന പ്രവണത കൂടി സംസ്ഥാനത്ത് കൂടുകയാണ്. ഇത്തരം കേസുകളിൽ തുടക്കത്തിൽ തന്നെ ശാസ്ത്രീയ അന്വേഷണം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണം. മതസൗഹാർദ്ദം തകർക്കുന്ന സംഭവങ്ങളിൽ മുഖം നോക്കാതെ തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്യണം. അത് ആരായാലും കൃത്യമായ നടപടി തന്നെ സ്വീകരിക്കണം. അതിനൊപ്പം സംസ്ഥാനത്ത് ഇപ്പോൾ മയക്കുമരുന്ന് കേസുകളും സൈബർ കുറ്റകൃത്യങ്ങളും കൂടി വരികയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം. ശിക്ഷിക്കപ്പെടാത്ത കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാത്ത കേസുകൾ ജില്ലാ പോലീസ് മേധാവികൾ പ്രത്യേകം പരിശോധിക്കുകയും വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കുകയും വേണം. മയക്കുമരുന്ന് കേസുകളിൽ ആദ്യ 10 ദിവസത്തെ അന്വേഷണം നിർണായകമാണ്. അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ 10 ദിവസത്തിനകം തന്നെ കൃത്യമായ അന്വേഷണം ഈ മയക്കുമരുന്ന് കേസുകളിൽ നടത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഹരിയുടെ കേന്ദ്രമാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. കൃത്യമായി ജില്ലകളിലുള്ള സ്ക്വാഡുകൾ പരിശോധനകൾ ഈ കേന്ദ്രങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പരിസരത്തിലൊക്കെയും കൃത്യമായ ഇടവേളകളിൽ നടത്തണമെന്നുള്ള നിർദ്ദേശം കൂടി ഈ റിവ്യൂ മീറ്റിംഗിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയിട്ടുണ്ട്.
ശരി VS Anurag. സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം ശക്തിപ്പെടുന്നുവെന്ന DGP. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കാപ്പ നിയമം ഫലപ്രദമായി ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ DGPയുടെ നിർദ്ദേശമായി വന്നിരിക്കുന്നത്.